നമസ്കാരം. സർക്കാർ ഭൂമി സർക്കാർ തന്നെ കാശ് കൊടുത്ത് വാങ്ങുന്നു. എത്ര മനോഹരമായ സുന്ദരമായ മുദ്രാവാക്യമാണ്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടീഷ് ഗവൺമെന്റുമായിട്ടുള്ള നമ്മുടെ എഗ്രിമെന്റ് അല്ലെങ്കിൽ നിയമം അനുസരിച്ച് ഇന്ത്യൻ ഭരണഘടന വന്നു കഴിഞ്ഞാൽ 47-ലെ സ്വാതന്ത്ര്യം മുതൽ 47 ഓഗസ്റ്റ് 15 മുതൽ എല്ലാ സ്വത്തുക്കളും സർക്കാരിലേക്ക് വരികയാണ് ചെയ്യുന്നത്. പിന്നെ അവിടെ കരാറുകൾക്ക് വലിയ പ്രസക്തിയില്ല. പാട്ടം കൊടുത്തതിനോ അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ കൊടുത്തിട്ടതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. പാട്ടക്കരാറെല്ലാം ലാപ്സായി പോകും, അസാധുവാകും. പക്ഷേ നമ്മുടെ മുല്ലപ്പെരിയാർ പോലുള്ള ചില കരാറുകൾ നിലനിന്നു. എന്നാൽ തോട്ടത്തെ സംബന്ധിച്ച് കേരളത്തിലെ 3.5 ലക്ഷത്തോളം വരുന്ന ഹെക്ടറോളം വരുന്ന തോട്ടത്തെ സംബന്ധിച്ച് അത് തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട, വയനാട് ഇങ്ങനെ തുടങ്ങിയ ജില്ലകളിൽ, പ്രത്യേകിച്ച് വയനാടൊക്കെ 60,000 ഹെക്ടർ ഭൂമിയാണ് ഇങ്ങനെ കിടക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ തിരിച്ചെടുക്കേണ്ടതാണ്. അത് ഹാരിസന്റെയും മലയാളം ടീ എസ്റ്റേറ്റിന്റെയും അങ്ങനെ വിവിധ കമ്പനികളുടെയൊക്കെ പേരിൽ കിടക്കുകയാണത്. ഇപ്പം നല്ല തമാശ, ഇതിനിടയ്ക്കൊരു തമാശ നടന്നത്, ഒരു വിവരാവകാശ രേഖ വഴി ഒരു റിപ്പോർട്ട് കിട്ടിയത്, എനിക്കല്ല എൻ്റെ ഒരു സുഹൃത്തിന് കിട്ടിയത്, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നതാണ്. ബ്രിട്ടനിലുള്ള ചില കമ്പനികളാണ് കേരളത്തിലെ പല തോട്ടങ്ങൾക്കും ഇപ്പോഴും കരമടയ്ക്കുന്നത്. എത്ര വിരോധാഭാസമാണ്. ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കേസ് നടക്കുകയാണ്. അതിനിടയിലാണ് മുണ്ടകൈ ചൂരൽമലയിലെ കേസുമായി ബന്ധപ്പെട്ട് ദുരന്ത നിവാരണത്തിന്റെ അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന്റെ പുനരധിവാസ, പൊട്ടിയ ആളുകൾക്ക് വേണ്ടിയുള്ള പുനരധിവാസവുമായി ബന്ധപ്പെടുത്ത കോടതി കേസ് പോയി വസ്തു ഏറ്റെടുക്കുവാൻ പോയപ്പോൾ അത് കേസായി. രണ്ട് എസ്റ്റേറ്റുകളും തമ്മിൽ കേസായി, എസ്റ്റേറ്റുകളും ഗവൺമെന്റും തമ്മിൽ കേസായി. ഹൈക്കോടതി ചെന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് അവർക്ക് ആ വസ്തു ഗവൺമെന്റിന് കൊടുക്കില്ല എന്ന് പറയാൻ പറ്റില്ല, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആക്ട് അനുസരിച്ച് വസ്തു കൊടുത്തേ കഴിയുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ കോമ്പൻസേഷൻ ആവശ്യമായ അല്ലെങ്കിൽ പിന്നെ മാന്യമായ കോമ്പൻസേഷൻ മേടിക്കാം. സതുദ്ദേശപരമാണ് ആ വിധിയെന്ന് തോന്നും, കാരണം ജനങ്ങൾക്ക് നല്ലതാണ്, പെട്ടെന്ന് സ്ഥലം എടുക്കാൻ പറ്റുമല്ലോ. പക്ഷെ അതിലിരിക്കുന്ന ഒരു കുരുക്കുണ്ട് ആ വിധിക്കകത്ത്. തോട്ടോടമകൾ സന്തോഷിക്കുന്ന വിധിയാണ്. കാരണം അങ്ങനെയാണെങ്കിൽ സർക്കാരിൽ നിന്ന് സർക്കാരിലേക്ക് പോകേണ്ട ഭൂമി ഇസ്ഹാഖ് ഗുരുക്കൾ MLA-യും അതുപോലെ തന്നെ പിന്നെ മറ്റൊരു MLA-യും രണ്ട് MLA-മാരുടെ കമ്മിറ്റി വന്നിരുന്നു.
അതുപോലെ തന്നെ നാലകത്ത് സൂപ്പി, ഞാൻ പേര് പെട്ടെന്ന് വിട്ടതാണ്, നാലകത്ത് സൂപ്പി, അങ്ങനെ 2 MLA-മാരുടെ നിയമസഭാ കമ്മിറ്റി വന്നിരുന്നു. രാജമാണിക്യം IASന്റെ റിപ്പോർട്ട് വന്നു, രേണുരാജ് IASന്റെ റിപ്പോർട്ട് വന്നു, കേശവേന്ദ്രകുമാർ IASന്റെ റിപ്പോർട്ട് വന്നു, നിരവധി ആളുകളുടെ ഗീത IASന്റെ റിപ്പോർട്ട് വന്നു, നിരവധി ആളുകളുടെ IASകാരുടെയും നിവേദ പിഹരൻ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ്, അവരിപ്പോൾ റിട്ടയർ ആയിപ്പോയി. നിവേദ പിഹരൻ IASന്റെ റിപ്പോർട്ട് വന്നു. റവന്യൂ സെക്രട്ടറിമാരുടെയും ലാൻഡ് കമ്മീഷണർമാരുടെയും ലാൻഡ് ഡെവലപ്മെന്റ് കമ്മീഷണർമാരുടെയും ഒക്കെ വലിയ വലിയ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ജില്ലാ കളക്ടർമാരുടെയും. ആ റിപ്പോർട്ടുകളെല്ലാം കോൾഡ് സ്റ്റോറേജിൽ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഇപ്പോഴത്തെ പിന്നെ റവന്യൂവിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ IAS അവർ ഫയലിൽ എഴുതി, സർക്കാർ ഭൂമി സർക്കാർ കാശ് കൊടുത്തെടുക്കേണ്ട കാര്യമില്ല എന്ന് എഴുതി. അതും കൂടി കൊണ്ടൊക്കെയാണ് അവർ അങ്ങനെയെങ്കിലും ഒരു തീരുമാനം എഴുതി. പക്ഷെ എന്തായാലും ഇവിടുത്തെ ഈ രാജ്യത്തെ ഈ നമ്മുടെ സംസ്ഥാനത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും മാന്യമായ കോമ്പൻസേഷൻ കൊടുത്ത് വാങ്ങണം എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ 3.5 ലക്ഷം ഹെക്ടർ സ്ഥലവും കോമ്പൻസേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ സർക്കാരിന്റെ ഭൂമി സർക്കാർ തന്നെ വീണ്ടും കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് വന്നാൽ അത് കമ്പനികൾക്ക് എന്തൊരു സൗകര്യമാണ്? അതെങ്ങനെയാണ് ശരിയാവുക? ബ്രിട്ടീഷുകാരുടെ കാലം കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ എല്ലാ കരാറുകളും അസാധുവായി, പാട്ടഭൂമിയും പാട്ടക്കരാറുകളുമെല്ലാം ഇല്ലാതായി, പാട്ടഭൂമി സർക്കാരിലേക്കായി. പാട്ടഭൂമി എന്നുള്ള വാക്കിന് പ്രസക്തിയില്ല, സർക്കാരിന്റെ ഭൂമിയായി. പിന്നെ അത് കമ്പനികൾക്കോ ഈ സ്ഥാപനങ്ങൾക്കോ എസ്റ്റേറ്റുകൾക്കോ ഒക്കെ കൊടുക്കണമെങ്കിൽ അതിന് പണം വാങ്ങി കൊടുക്കണമായിരുന്നു. ആ പ്രോസസ്സ് നടന്നിട്ടില്ല. ഈ കൃത്രിമത്വം കാണിക്കുന്ന ഉദ്യോഗസ്ഥർ ധാരാളമുണ്ട്. കൃത്രിമത്വം കാണിച്ചു എന്ന് കണ്ടുപിടിച്ച വിജിലൻസ് റിപ്പോർട്ട് പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. എന്ത് സംവിധാനമാണ് നമ്മൾ ജനാധിപത്യം ചെയ്യുന്നത്? മാത്രമല്ല, ഇതിനകത്തൊരു രസകരമായ കാര്യം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആദിവാസികളെ കുടിയിറക്കിയും അടിച്ചോടിച്ചുമൊക്കെയാണ് ഈ സ്ഥലം ഏറ്റെടുത്ത് ഈ കമ്പനികൾക്കൊക്കെ കൊടുത്തത് പാട്ടത്തിന്. തികച്ചും അത് ആദിവാസികളുടെ ഭൂമിയാണ്, ആദിവാസികൾക്ക് തിരിച്ചു കൊടുക്കേണ്ട ഭൂമിയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ആദിവാസികൾക്ക് ഭൂമിയില്ലാതെ അവർ തെക്ക് വടക്ക് നടക്കുമ്പോൾ, അവരല്ലെങ്കിൽ വനരോദനം പോലെ ഇങ്ങനെ കരഞ്ഞു വിളിച്ച് വർഷങ്ങളായി നടക്കുമ്പോഴാണ് ആദിവാസികളെ അടിച്ചിറക്കി ആദിവാസികൾക്ക് അവകാശപ്പെട്ട ഭൂമിയെ മറ്റൊരു തരത്തിലും സർക്കാരിനെടുക്കാൻ കഴിയാത്ത രീതിയിൽ 3-3.5 ലക്ഷം ഹെക്ടറോളം വരുന്ന ഭൂമി, പ്രത്യേകിച്ച് 60,000 ഹെക്ടർ വയനാട് തന്നെ വരുന്ന ഭൂമി പല ആളുകളായിട്ട് പല സംവിധാനങ്ങളായിട്ട് പിന്നെ പ്ലാന്റേഷന്റെയൊക്കെ പേരിൽ കൈവശം വെച്ചിരിക്കുന്നത്. എത്ര പരിതാപകരമാണ് നമ്മൾ ജനാധിപത്യ സംവിധാനത്തിൽ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയും, മലയാളി തള്ളിമറിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. ലോക മാതൃകയാണ്. റവന്യൂ മന്ത്രിമാരൊക്കെ വന്ന് ഓരോ പത്രസമ്മേളനങ്ങൾ നടത്തുന്ന കണ്ടാൽ നമ്മൾ കരഞ്ഞു പോകും, സങ്കടപ്പെട്ടു പോകും. ഇത്ര ലളിതമാണോ കാര്യങ്ങൾ?
മിസ്റ്റർ മന്ത്രിമാർ, മിസ്റ്റർ MLA-മാർ, പ്രതിപക്ഷ MLA-മാർ, ഭരണകക്ഷി MLA-മാർ, എല്ലാവരും MLA-മാർ, MP-മാർ, മന്ത്രിമാർ, നിങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇതൊക്കെ കൂടി തിരിച്ച് പിടിച്ചെടുത്ത് ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ കൂടിയാണ്. അതിനുവേണ്ടി കൂടിയാണ് ഈ ആളുകൾ വോട്ട് ചെയ്യുന്നത്. ഭൂപരിഷ്കരണം നടന്നപ്പോൾ 15 ഏക്കറിൽ കൂടുതൽ വയ്ക്കാൻ കഴിയില്ല, കൈവശം വയ്ക്കാൻ കഴിയില്ലെന്ന് അറിയില്ലേ? അതുണ്ടാക്കിയ ആളുകൾ തന്നെയല്ലേ? അവരുടെ പിന്മുറക്കാരല്ലേ ഇപ്പൊ ഭരിക്കുന്നവർ? എന്താണ് ഇതിനൊക്കെ ഒരു മാറ്റം വരാത്തത്? എന്താണ് അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന ആളുകളിൽ നിന്ന് ആ വസ്തു തിരിച്ചു പിടിക്കാത്തത്? അത് അർഹരായവർക്ക് കൊടുക്കാത്തത് എന്ത്? ഇനി എന്നാ കൊടുക്കുക? ആരുടെ കാലത്ത് കൊടുക്കും? ഏത് നൂറ്റാണ്ടിൽ കൊടുക്കും? വീണ്ടും ഒരു വർഷം കൂടെ നമുക്ക് പോയില്ലേ? എത്ര വർഷമായി ഈ വനരോദനം പോലെ കരയുന്നു ആളുകൾ, സങ്കടപ്പെടുന്നു, ഖേദം പ്രകടിപ്പിക്കുന്നു. എത്ര സമരം കണ്ടു നമ്മൾ. അരിപ്പയിലും മുത്തങ്ങയുടെയും പോലുള്ള എത്രയെത്ര സമരങ്ങൾ കണ്ടു, വെടിവെപ്പ് കണ്ടു. കരഞ്ഞ് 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 കുട്ടികൾ, ചില കുട്ടികൾ വീട്ടിൽ കരഞ്ഞ് കരഞ്ഞ് വന്നിട്ട് തന്റെ രക്ഷാകർത്താവിനോട്, അച്ഛനോടോ അമ്മയോടോ അല്ലെ രക്ഷാകർത്തൃ സ്ഥാനത്ത് നിൽക്കുന്നവരോട് വിശക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞ് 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 പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ഉറങ്ങും, തളർന്നുറങ്ങും. പിന്നെ ഉണർന്നാലും പറയാൻ തോന്നില്ല. കാര്യം ആദ്യം ശരീരമാണ് വിശന്നതെങ്കിൽ പിന്നെ മനസ്സും അങ്ങ് വിശന്ന് പോകും, മരവിച്ചു പോകും. പിന്നെ ഇവരോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ശ്രീ MT Vasudevan Nair പറഞ്ഞതുപോലെ ഞാൻ പരിസ്ഥിതിയെക്കുറിച്ചൊക്കെ ഒരുപാട് വ്യാകുലപ്പെട്ടിട്ട് എന്താ കാര്യം? എൻ്റെ തൊണ്ടയിൽ വെള്ളം പറ്റുകയല്ലാതെ ഇവിടെ ആരും കേൾക്കാൻ. ബധിരകർണങ്ങൾ എന്താണ് മായിട്ടുള്ള ആളുകൾ, ബധിരന്മാരും മൂകന്മാരും അന്ധന്മാരും ഒക്കെ ആയിട്ടുള്ള ഒരു സമൂഹത്തിലാണോ നമ്മൾ ജീവിക്കുന്നത്? ഭരണകൂട വിഭാഗങ്ങൾ ആരായാലും, അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും, അപ്പൊ എല്ലാവരും വരുമല്ലോ. പഞ്ചായത്തുകളായാലും, ഇപ്പൊ മേപ്പാടി പഞ്ചായത്ത് ഭരിക്കുന്നത് UDF ആണ്, സംസ്ഥാനം ഭരിക്കുന്നത് LDF ആണ്, രാജ്യം ഭരിക്കുന്നത് BJP ആണ്. എല്ലാവരും ഇതിനകത്ത് പങ്കുണ്ട്. പിന്നെ പ്രതിപക്ഷമുണ്ട്. എല്ലാവരും കൂടി ഒന്നിച്ച് നിൽക്കണം. നമ്മുടെ സ്വത്ത് നമ്മൾ തിരിച്ചു പിടിക്കണം. അത് കാശ് കൊടുത്തല്ല മേടിക്കേണ്ടത്, തിരിച്ചെടുത്ത് അർഹരായ ആളുകൾക്ക് കൊടുക്കണം. ബാക്കി സ്വത്തുണ്ടെങ്കിൽ അർഹത മറ്റ് ആളുകൾക്ക് കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഭൂമി വിനിയോഗിക്കണം. അല്ലാതെ സിവിൽ കേസ് പറയാം, കേസുണ്ടെങ്കിൽ ഏറ്റെടുക്കാമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഇത് സംബന്ധിച്ച കേസിൽ ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് വസ്തു ഏറ്റെടുക്കാം ഗവൺമെന്റിന്, പക്ഷെ ഏതെങ്കിലും സിവിൽ കേസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞോണം എന്നാണ് പറഞ്ഞത്. പക്ഷെ സിവിൽ കേസ് പറയുന്നില്ല, സമയത്ത് സിവിൽ കേസുകൾ കൊടുക്കുന്നില്ല, പറയുന്നില്ല, കൊടുത്തതിൽ പറയുന്നില്ല, അപ്പീൽ പോകുന്നില്ല. ഇത്ര പരിതാപകരമാണ് നമ്മുടെ സ്ഥിതി. എവിടെയാണ് നമ്മുടെ നിയമമന്ത്രി? എവിടെയാണ് നമ്മുടെ പിന്നെ റവന്യൂ മന്ത്രി? എവിടെയാണ് നമ്മുടെ സംവിധാനങ്ങൾ? അത് കേരളത്തിലെ ആയാലും കേന്ദ്രത്തിലെ ആയാലും എവിടെയാണ് നിങ്ങൾ? ഈ രാജ്യത്തെ കോടാനുകോടി വരുന്ന ജനങ്ങൾക്ക് അർഹതപ്പെട്ട ഭൂമി, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഭൂമി ഒരു സാങ്കേതികത്വമില്ലാതെ നിയമവിരുദ്ധമായി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക. അതെടുത്തുകൊള്ളാനുള്ള നിയമം രാജ്യത്തുണ്ടായിട്ടും ഭരണഘടന ഉണ്ടായിട്ടും നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല. കോടതിയിൽ പോയപ്പോൾ കോടതി തന്നെ പറഞ്ഞു, കമ്പനികളോട് പറഞ്ഞു, സ്ഥാപനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വിട്ടുകൊടുത്തേ കഴിയൂ. പക്ഷെ എന്തെങ്കിലും സിവിൽ കേസ് എവിടെയെങ്കിലും കോടതിയിൽ വന്നാൽ അത് വാദിച്ചു തീർക്കണമല്ലോ. ആരെങ്കിലും സിവിൽ കേസ് കൊടുത്താൽ അത് വാദിച്ചു തീർക്കണമല്ലോ. പക്ഷെ സിവിൽ കേസും വാദിക്കുന്നില്ല, കേസ് കൊടുക്കുന്നില്ല, ഉള്ളത് വാദിക്കുന്നില്ല, അപ്പീൽ പോകുന്നില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ സത്യസന്ധമായി പ്രവർത്തിച്ചാൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കളക്ടർമാർ സത്യസന്ധമായി പ്രവർത്തിച്ചാൽ അവരെ ഉടനെ മാറ്റും. മോശം തെറ്റ് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് റിപ്പോർട്ട് വന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല. എന്ത് സന്ദേശമാണ് ഈ ഭൂമിയുടെ പേരിൽ കേരളം ലോകത്തിന് കൊടുക്കുന്നത്? എന്താണ് നമ്മുടെ സന്ദേശം? കയ്യേറാനുള്ളതാണോ ഭൂമി? കയ്യേറ്റക്കാർക്കുള്ളതാണോ? കൈവശ അവകാശം അനിയന്ത്രിതമായി, പിന്നെ നിയമമില്ലാതെ നിയമരഹിതമായി ഭൂമി കൈവശം വച്ചേക്കാം എന്നാണോ നമ്മൾ പുതിയ തലമുറയോട് കൊടുക്കുന്ന സന്ദേശം? സോറി, നിർഭാഗ്യവശാൽ നവോത്ഥാനം നടന്ന നാട്ടിൽ, പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് ഇത്രയധികം വേരൂന്നിയ നാട്ടിൽ, ഭൂപരിഷ്കരണം നടന്ന നാട്ടിൽ, സമ്പൂർണ്ണ സാക്ഷരത നടന്ന നാട്ടിൽ, ഒരുപാട് പുരോഗമനവും വിദ്യാഭ്യാസവും വികസനവും വാഴ്ത്തുപാട്ടായി പാടുന്ന ഈ നാട്ടിൽ ഈ ഭൂമി, നമ്മുടെ അന്യാധീനപ്പെട്ട് കിടക്കുന്ന ഭൂമിയെ തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അത് കാശ് കൊടുത്ത് വാങ്ങേണ്ടുന്നൊരു ഗതികേടിലേക്ക് കൂടി പോകുന്നത് 100% അധാർമികമാണ്. അതൊരു തരം ഗതികേടാണ്. ഭരണകൂട വിഭാഗങ്ങൾ ആരായാലും, കേന്ദ്രമായാലും സംസ്ഥാനമായാലും പ്രാദേശിക ഗവൺമെന്റ് ആയാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായാലും ഒന്നിച്ചിരുന്നാലോചിക്കുക. സർക്കാരിന്റെ ഭൂമി കൃത്യമായി കേസ് പറയണമെങ്കിൽ കേസ് പറഞ്ഞ്, പുതിയ നിയമം കൊണ്ടുവരണമെങ്കിൽ നിയമം കൊണ്ടുവന്നുകൊണ്ട് ആ ഭൂമി തിരിച്ചെടുക്കണം. ഒരു പൈസയും അതിനു വേണ്ടി കൊടുക്കരുത്. ആ ഭൂമി തിരിച്ചെടുത്ത് അത് ആദിവാസികൾക്ക് അർഹപ്പെട്ടത് ആദിവാസികൾക്ക് കൊടുക്കണം. ബാക്കി ഭൂമി ഉണ്ടെങ്കിൽ സർക്കാരിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്കായി ഏറ്റെടുക്കാവുന്നതാണ്. ആ നിലയിലുള്ള ഗൗരവമായ ഭൂമിയെ ഏറ്റെടുക്കുന്ന, വീണ്ടെടുക്കുന്ന പ്രവർത്തനമാണ് നടത്തേണ്ടത്. അല്ലാതെ ഭരണപക്ഷം ഒത്തുതീർപ്പിന് തയ്യാറാവുക, പ്രതിപക്ഷം അത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷം അങ്ങനെ ഒരു നിർദ്ദേശം വയ്ക്കുക, തീർച്ചയായും ശരിയല്ല. നമ്മുടെ ഭൂമി നമ്മുടേതാണ് എന്നുള്ള മുദ്രാവാക്യമാണ് കൊടുക്കേണ്ടത്. അതിനുള്ള പ്രവർത്തനങ്ങൾ വളരെ അടിയന്തരമായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ഈ അന്യാധീനപ്പെട്ട് കിടക്കുന്ന 3.5 ലക്ഷം ഹെക്ടർ ഭൂമിക്കും കേസ് പറഞ്ഞേണ്ടതാണെങ്കിൽ കേസ് പറഞ്ഞ്, അല്ലെങ്കിൽ നിയമത്തിലൂടെ തിരിച്ചെടുക്കുവാനുള്ള അടിയന്തര നടപടി ഉണ്ടാകണം. അതിലൊരു 60,000-ത്തോളം ഹെക്ടർ വയനാടിലാണ്. തീർച്ചയായും ആ ഭൂമി തിരിച്ചു പിടിച്ചാൽ, തിരിച്ചെടുത്താൽ, സർക്കാർ ഭൂമി തിരിച്ചെടുത്താൽ ഒരു പൈസയും മുടക്കാതെ പുനരധിവാസവും നടക്കും, പാവപ്പെട്ടവർക്ക് കൊടുക്കുവാനും കഴിയും, എല്ലാം ഭംഗിയാകും. വേണ്ടത് രാഷ്ട്രീയമായ ഇച്ഛാശക്തിയാണ്, രാഷ്ട്രീയമായ പിന്നെ എല്ലാവരും തമ്മിലുള്ള ധാരണയാണ് ഉണ്ടാകേണ്ടത്. ഇതിൽ ഇത്തരം കാര്യങ്ങളിലാണ് പിന്തുണ പ്രതിപക്ഷവും വളരെ ഗൗരവമായി കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ധാർമ്മികമായ പൊളിറ്റിക്കൽ ധാർമ്മികത ഇവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിലൂടെ നീതി ഒന്നുകൂടി ഉറപ്പിക്കുമെന്നുള്ള സന്ദേശം സമൂഹത്തിന് കൊടുക്കാം.